നമസ്കാരം, ലൈഫ് നെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന് 2 കേസുകളിൽ ജാമ്യം. സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ട പുതിയ 2 കേസുകളിലാണ് Thiruvananthapuram judicial first class magistrate കോടതി ജാമ്യം അനുവദിച്ചത്. ആദ്യത്തെ കേസിൽ റിമാൻഡ് കാലാവധി തീരാത്തതിനാൽ ജയിലിൽ തന്നെ തുടരും. ജാമ്യാപേക്ഷ നാളെ കോടതി പരിഗണിക്കും. സമരത്തിനിടെ പൊതുമുതൽ നശിപ്പിച്ച കേസിൽ മന്ത്രി PA Muhammad റിയാസിന് ജാമ്യം. 2018 DYFI മാർച്ചിനിടെ എടുത്ത കേസിലാണ് ജാമ്യം ലഭിച്ചത്. മലപ്പുറം കോടതിയിൽ നേരിട്ട് ഹാജരായാണ് റിയാസ് ജാമ്യമെടുത്തത്. സർക്കാർ പോലീസിനെ ഉപയോഗിച്ച് വേട്ടയാടുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. യുവജന സമരങ്ങളെ ചോരയിൽ മുക്കിക്കൊല്ലാൻ ശ്രമം നടക്കുന്നു. ആലപ്പുഴയിലെ പോലീസ് നടപടി അതിക്രൂരമാണ്. കണ്ണൂരിലും വനിതാ പ്രവർത്തകരെ ക്രൂരമായി നേരിട്ടുവെന്നും ജാമ്യം കിട്ടുമെന്ന സ്ഥിതി വന്നതോടെ രാഹുലിനെതിരെ വീണ്ടും കേസെടുത്തെന്നും VD Satheesan ആരോപിച്ചു. കേന്ദ്രത്തിനെതിരെ ഡൽഹിയിൽ ഇടതുമുന്നണി സമരം. അടുത്ത മാസം 8-ന് സമരം നടക്കും. ഇന്ന് നടന്ന ഇടതുമുന്നണി യോഗത്തിലാണ് തീരുമാനം. ഡൽഹിയിലെ സമരത്തിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും പങ്കെടുക്കും. ഇന്ത്യ മുന്നണിയിലെ എല്ലാ കക്ഷികളെയും മുഴുവൻ സംസ്ഥാനങ്ങളെയും ക്ഷണിക്കും. സാഹിത്യകാരൻ MT Vasudevan നായരെ രൂക്ഷമായി വിമർശിച്ച് CPIM നേതാവ് G Sudhakaran. ഭരണം കൊണ്ട് മാത്രം ഒരു പ്രശ്നവും തീരില്ല, സമരവും വേണം. ഭരണവും സമരവും എന്തെന്ന് പഠിപ്പിക്കാൻ MT വരേണ്ടതില്ലെന്നും MT പറഞ്ഞപ്പോൾ ആറ്റം ബോംബ് വീണു എന്ന് പറഞ്ഞ് ചർച്ച ചെയ്യുന്നത് ശരിയല്ലെന്നും G Sudhakaran. പ്രധാനമന്ത്രിയെ തൃശൂരിൽ മത്സരിക്കാൻ വെല്ലുവിളിച്ച് കോൺഗ്രസ് നേതാവ് TN Prathapan. Narendra Modi തൃശൂരിൽ മത്സരിച്ചാൽ നേരിടാൻ കോൺഗ്രസ് തയ്യാറാണ്. തൃശൂരിൽ നരേന്ദ്രമോദിയും UDFും മത്സരിക്കണമെന്നാണ് ആഗ്രഹമെന്നും പ്രധാനമന്ത്രിയും UDFും തമ്മിലാണ് മത്സരമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം മണിപ്പൂരിലെ പാപക്കറ മാതാവിന്റെ രൂപത്തിൽ സ്വർണ്ണ കിരീടം ചാർത്തിയാൽ പോകില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പുതിയ പാഠപുസ്തകങ്ങൾക്ക് അംഗീകാരം ലഭിച്ചെന്ന് വിദ്യാഭ്യാസ മന്ത്രി V Sivankutty. 1, 3, 5, 7, 9 ക്ലാസുകളിലെ പാഠപുസ്തകങ്ങൾക്കാണ് അംഗീകാരം ലഭിച്ചത്. 2 കോടി 9 ലക്ഷം പുസ്തകങ്ങൾ വേണ്ടിവരുമെന്നും മന്ത്രി പറഞ്ഞു. സ്കൂൾ തുടങ്ങുന്നതിന് രണ്ടാഴ്ച മുൻപ് പാഠപുസ്തകങ്ങൾ കുട്ടികൾക്ക് ലഭിക്കുമെന്നും മന്ത്രി. തൊടുപുഴയിലെ കുട്ടിക്കർഷകർക്ക് സർക്കാർ പ്രഖ്യാപിച്ച 5 പശുക്കളെ കൈമാറി. ഉയർന്ന ഉൽപാദനശേഷിയുള്ള HF വിഭാഗത്തിൽപ്പെട്ട 5 പശുക്കളെയാണ് നൽകിയത്. മന്ത്രി J Chinchurani നേരിട്ടെത്തിയാണ് പശുക്കളെ കൈമാറിയത്. പശുക്കൾക്കൊപ്പം മിൽമയിൽ നിന്ന് 45,000 രൂപയും കുട്ടികൾക്ക് കൈമാറി. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ICU പീഡനക്കേസിൽ ഗൈനക്കോളജിസ്റ്റിനും പോലീസിനുമെതിരായ പരാതി മനുഷ്യാവകാശ കമ്മീഷൻ പോലീസിംഗ് വിഭാഗം അന്വേഷിക്കും. പീഡനശേഷം ഡോക്ടർ KV പ്രീതി മൊഴി രേഖപ്പെടുത്തിയില്ലെന്നായിരുന്നു അതിജീവിതയുടെ പരാതി. കമ്മീഷൻ ആക്ടിംഗ് ചെയർമാൻ ബൈജുനാഥാണ് അന്വേഷണത്തിന് ഉത്തരവിട്ടത്. അയോധ്യ പ്രതിഷ്ഠാ ചടങ്ങ് നരേന്ദ്രമോദിയുടെയും RSSന്റെയും പരിപാടിയെന്ന് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി. രാഷ്ട്രീയ പരിപാടിയാക്കുന്നത് തെരഞ്ഞെടുപ്പ് നേട്ടത്തിനെന്നും വിമർശനം.
അയോധ്യ പരാമർശത്തിൽ ഗായിക KS ചിത്രയ്ക്ക് നേരെ നടക്കുന്ന വിമർശനങ്ങളിൽ പ്രതികരണവുമായി മന്ത്രി സജി ചെറിയാൻ. രാമക്ഷേത്രം പണിയാൻ സുപ്രീം കോടതി അനുമതി കൊടുത്തതല്ലേ എന്ന് അദ്ദേഹം ചോദിച്ചു. വിശ്വാസമുള്ളവർക്ക് പോകാം, വിശ്വാസമില്ലാത്തവർക്ക് പോകാതിരിക്കാം. ചിത്രയുടെ പരാമർശം വിവാദമാക്കേണ്ടതില്ലെന്നും ആർക്കും അഭിപ്രായങ്ങൾ പറയാമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിനോടനുബന്ധിച്ച് സുരക്ഷാ ക്രമീകരണത്തിന്റെ ഭാഗമായി നാളെ തൃശൂരിൽ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചു. ഗുരുവായൂർ മുനിസിപ്പാലിറ്റി, കണ്ടാണശ്ശേരി, ചൂണ്ടൽ, നാട്ടിക, വലപ്പാട് ഗ്രാമപഞ്ചായത്തുകൾ എന്നിവയുടെ പരിധികളിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ച് ജില്ലാ കളക്ടർ ഉത്തരവിട്ടു. ഈ അവധിക്ക് പകരമായി ഏതെങ്കിലും ശനിയാഴ്ച പ്രവൃത്തി ദിവസമാക്കും. മുൻ നിശ്ചയപ്രകാരമുള്ള പൊതുപരീക്ഷകൾക്കും കേന്ദ്ര, സംസ്ഥാന, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലേക്കും നിയമനത്തിനായി നടത്തുന്ന പരീക്ഷകൾക്കും അവധി ബാധകമല്ല. YS Rajasekharan റെഡ്ഡിയുടെ മകളും ആന്ധ്ര മുഖ്യമന്ത്രി YS Jaganmohan റെഡ്ഡിയുടെയും സഹോദരിയുമായ YS ശർമിളയെ ആന്ധ്രാപ്രദേശ് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷയായി നിയമിച്ചു. സംഘടനാ ചുമതലയുള്ള AICC general secretary KC Venugopal വാർത്താക്കുറിപ്പിറക്കി. സംസ്ഥാനത്ത് കോൺഗ്രസ് അധ്യക്ഷനായ G Rudraraju അധ്യക്ഷ പദവി രാജിവെച്ചു. ഇദ്ദേഹം കോൺഗ്രസ് പ്രവർത്തക സമിതിയിൽ പ്രത്യേക ക്ഷണിതാവാകും. അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലേക്കുള്ള റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയാകാനുള്ള മത്സരത്തിൽ നിന്നും ഇന്ത്യൻ വംശജൻ വിവേക് രാമസ്വാമി പിന്മാറി. ഡൊണാൾഡ് ട്രംപിനെ പിന്തുണയ്ക്കുമെന്ന് വിവേക് രാമസ്വാമി പ്രഖ്യാപിച്ചു. അയോവ കൊക്കസിൽ ട്രംപ് ജയിച്ചതിന് പിന്നാലെയാണ് പ്രഖ്യാപനം. പാലക്കാട് നിന്നുള്ള കുടിയേറ്റക്കാരുടെ മകനാണ് ശതകോടീശ്വരനായ വിവേക് രാമസ്വാമി. മധുര കൃഷ്ണ ജന്മഭൂമി കേസിൽ ഷാഹി ഈദ് ഗാഹ് മസ്ജിദിലെ സർവേ സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. മസ്ജിദിൽ സർവേ നടത്താനുള്ള അലഹബാദ് ഹൈക്കോടതി ഉത്തരവാണ് സുപ്രീം കോടതി സ്റ്റേ ചെയ്തത്. അഡ്വക്കേറ്റ് കമ്മീഷന്റെ പരിശോധനയ്ക്കാണ് സുപ്രീം കോടതി സ്റ്റേ. മസ്ജിദ് കമ്മിറ്റിയുടെ ഹർജി പരിഗണിച്ചാണ് സുപ്രീം കോടതി നടപടി. ഇതോടെ വാർത്തകൾ അവസാനിച്ചു. നന്ദി.